ഹിമാചൽ പ്രദേശിൽ പുഴയിലൂടെ ജീപ്പ് ഓടിച്ചയാൾക്കെതിരെ കേസ്. മണാലിയിലേക്കുള്ള ഗതാഗതക്കുരുക്ക് മൂലമാണ് നദിയിലൂടെ ജീപ്പ് ഓടിച്ചത്. ലഹോൾ താഴ്വരയിലെ ചന്ദ്രനദിയിലൂടെയാണ് ജീപ്പ് ഓടിച്ചത്.
ये थोड़ा भारी में चल जाता तो अच्छा रहेगा। उसने सेफ रूट ले लिया ना, ऐसे रहता ना डूब जाता वो।
വിനീത വേണു വിശദാംശങ്ങളുമായി. വിനീത, എന്താണ് സംഭവം? ആരാണ് ഈ കക്ഷി?
നികേഷ്, ആരാണ് ഈ ജീപ്പ് ഓടിച്ചത് എന്നത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. പക്ഷേ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി മണാലിയിലേക്ക് പോകുന്നവരുടെ തിരക്ക് വർദ്ധിച്ചൊരു സാഹചര്യത്തിലാണ് ഇയാൾ ഇങ്ങനെയൊരു സാഹസത്തിന് മുതിർന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൻപതിനായിരത്തിലധികം വാഹനങ്ങൾ അടൽ ടണലിലൂടെ മണാലിയിലേക്ക് പോകുന്നതിന് വേണ്ടി അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടതോടെയാണ് റോഡ് ഒഴിവാക്കിക്കൊണ്ട് പുഴയിലൂടെ അതിസാഹസികമായി ഈ ജീപ്പ് മുന്നോട്ടെടുത്തത്. ലഹോൾ താഴ്വരയിലുള്ള ചന്ദ്ര നദിയിലൂടെയാണ് ജീപ്പ് മുന്നോട്ട് പോയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ ആഴം ഉണ്ടായിരുന്നില്ല, കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നില്ല നദിയിൽ എന്നതുകൊണ്ട് തന്നെയാണ് അപകടം കൂടാതെ ഈ ജീപ്പ് രക്ഷപ്പെട്ടത്. ജീപ്പിൽ നാലു പേരുണ്ടായിരുന്നു എന്നാണ് വിവരം. എന്നാൽ ഇതിൽ ഇതൊരു സാഹസികതയായി കണക്കാക്കാം എന്ന് പറയുമെങ്കിൽ പോലും ഇത് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എടുത്തതായി വിവരങ്ങളില്ല. ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈ റോഡ് റോഡ് ഒഴിവാക്കിക്കൊണ്ട് നദിയിലൂടെ ഇയാൾ വാഹനം ഓടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മോട്ടോർ വാഹന വകുപ്പ് പ്രകാരം കേസെടുക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷമാണ് മണാലിയിലേക്ക് സഞ്ചാരികൾക്ക് പോകാനാകുന്നത്. ഏതാണ്ട് അഞ്ചു കിലോമീറ്റർ ദൂരത്തോളം വാഹനങ്ങൾ കുരുങ്ങിക്കിടക്കുന്നു എന്നാണ് അറിയിച്ചിരിക്ക മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ അവധിക്കാലമെല്ലാം ആയതോടുകൂടി ഇനിയും തിരക്ക് വർദ്ധിക്കുമെന്ന് തന്നെയാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അനിയന്ത്രിതമായ വാഹനങ്ങൾ എത്തിയതാണ് വലിയ ഗതാഗതക്കുരുക്കിന് കാരണമായതെന്നും പോലീസ് പറയുന്നു. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇത്തരം സാഹസികതയ്ക്ക് ഇനി ആരും മുതിര മുതിരരുത് എന്നൊരു നിർദ്ദേശം കൂടി പോലീസ് മുന്നോട്ട് വെക്കുകയാണ്. ഏതാ ഏതായാലും ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ഏറെ വൈറലായിരിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ. പക്ഷേ ഈ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം.